അയ്യപ്പൻകോവിൽ ചപ്പാത്ത് കരിങ്കുളം ചെങ്കര റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പഞ്ചായത്ത് റോഡായ പാതയുടെ നവീകരണമടക്കമുള്ളവയ്ക്ക് നിലവിൽ നിരവധി പരിമിതികളുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും ശബരിമല തീർത്ഥാടകർ കടന്നുപോകുന്നതുമായ പാത കൂടിയാണിത്. ചപ്പാത്ത് ശാന്തിപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ മേഖലയ്ക്ക് ഗതാഗത രംഗത്ത് പുതിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. ആധുനിക നിലവാരത്തിൽ പാലം നിർമ്മാണം പൂർത്തിയായെങ്കിലും ഇവിടേക്കുള്ള പ്രധാന പാതകളെല്ലാം നിലവാരം കുറഞ്ഞവയാണ്. പ്രധാനമായും ചപ്പാത്ത് ചെങ്കര റോഡ് നിരവധിയായ വാഹന യാത്രക്കാർ തിരഞ്ഞെടുക്കുന്ന പാതയാണ്. തേക്കടി, വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എളുപ്പമാർഗത്തിലെത്തുന്ന പാതയാണിത്. ഒപ്പം ചപ്പാത്തിൽ നിന്നും ശാന്തിപ്പാലം വഴി വണ്ടിപ്പെരിയാറിലേക്കുള്ള പാതയും പരിമിതികൾ നിറഞ്ഞതാണ്. ഈ സാഹചര്യത്തിലാണ് വിവിധ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാത പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ചപ്പാത്ത് ചെങ്കര റോഡ് പി ഡബ്ല്യു ഡിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കണമെന്ന ആവശ്യം പതിറ്റാണ്ടുകളായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. രണ്ട് നൂറ് വർഷം മുൻപ് പണിത ഒരു റോഡാണിത്. ആങ്കോർ റാവുത്തർ എന്ന എന്ന് പറയുന്ന ഒരു തടി വ്യാപാരി തടി കൊണ്ടുപോകാൻ വേണ്ടി അന്ന് പണിത റോഡാണിത്. അതുമായി ബന്ധപ്പെട്ടുള്ളതാണ് ചപ്പാത്തിലെ പഴയ പാലം. അപ്പം പിന്നെ ഇടുങ്ങിയ റോഡായിട്ട് ഇങ്ങനെ പതിറ്റാണ്ടുകളോളം കിടന്നു. പതിറ്റാണ്ടുകളായി ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണിത്. പിന്നെ നവീകരിച്ച് പി ഡബ്ല്യു ഡിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച് റോഡിന്റെ ഗതാഗതം യോഗ്യമാക്കണമെന്ന ആവശ്യങ്ങൾ നിരവധി തവണ അതിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് നിവേദനങ്ങൾ കൊടുക്കുകയും അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സിലും അതിന്റെ നിവേദനമൊക്കെ പോയിട്ടുണ്ട്. ഇതെല്ലാം പരിശോധനയിലാണ്, എല്ലാം പരിഗണനയിലാണ് എന്നുള്ള മറുപടിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എം എൽ എയോട് നമ്മൾ ഈ വിവരങ്ങൾ വിശദമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്ന ബഡ്ജറ്റിലെങ്കിലും ഇത് പി ഡബ്ല്യു ഡിയിൽ ഉൾപ്പെടുത്തി പിന്നെ നവീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് പിന്നെ ഇപ്പം നാട്ടുകാർ ഇരിക്കുന്നത്.
ത്രിതല പഞ്ചായത്തുകൾ ഈ റോഡിനായി തുക വകയിരുത്തി വർഷാവർഷങ്ങളിൽ നവീകരിക്കാൻ ശ്രമിക്കുമ്പോഴും ഫണ്ടുകളുടെ പരിമിതി വിലങ്ങുതടിയാണ്. പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്താൽ മികച്ച രീതിയിൽ ഈ റോഡ് നവീകരിക്കാനാകും. തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന ഈ റോഡിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കൂടാതെ സമാന്തര പാതയായും ഉപയോഗിക്കാൻ സാധിക്കും. വിഷയത്തിൽ നിരവധി നിവേദനങ്ങളടക്കം അധികൃതർക്ക് മുൻപാകെ നൽകിയിട്ടുള്ളതുമാണ്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധ ചെലുത്തി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.